അമ്മ
അമ്മ അമ്മ അമ്മ അമ്മ അവിടെ. അയ്യോ.
എന്തോ പിള്ളേരെ പറ, എന്തോന്ന് എന്തോന്ന് കാണിക്കണേ?
അച്ഛൻ അച്ഛൻ വേണ്ട അച്ഛ വേണ്ട
അച്ഛേ അച്ഛേ വേണ്ട,
ജയ അമ്മാനെ, ജയ് ജയ്.
ചാടാ നിക്കണ.
അച്ഛനാ ചാടാ നിൽക്കുന്ന
അച്ഛാ, അമ്മ, അയ്യോ, അച്ഛാ
രവി ഏട്ടാ എന്തോ കാണിക്കുന്നേ?
അച്ഛാ എന്താ ഇവിടെ?
എന്തോന്നിത്?
എന്തോന്ന് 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 മണി, നിങ്ങളെന്തിവിടെ?
അച്ഛൻ എന്താ അച്ഛാ ഇവിടെ?
ഏ രവിയേട്ടാ എന്താ കാണിക്കണത്?
എടിതാ ഇതുണ്ട് ആ സൺസൈഡ് നിറയെ ഇതുപോലത്തെ സാധനങ്ങൾ വീണ് കച്ചടകൾ നിറഞ്ഞു കിടക്കുക. അത് മഴ വരുമ്പോണ്ടല്ലോ ഇനി ആ ഓവ് അടഞ്ഞിട്ട് വെള്ളം പോകാതെ അവിടെ കെട്ടിക്കിടക്കും. അത് ഭിത്തിക്കൊക്കെ കേടാണ്.
ഇന്നത് ആദ്യമേ പറയണ്ടേ?
ഇതൊന്ന് പറയാ, നിങ്ങളെന്നെ പേടിപ്പിച്ചളഞ്ഞല്ലോ.
ആ പിന്നല്ലോ,
ഞങ്ങളും പേടിച്ചു പോയി.
ഇങ്ങനെ കാണിക്കാവോ അച്ഛാ? ഒരു ആരടുത്തൊന്നും പറയാതെ ഇവിടെ.
ഓ, ഒരു സ്വസ്ഥതയില്ല. എന്തോന്നിത്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വയ്യ.
അച്ഛൻ ഇങ്ങനെ ആരടുത്തും പറയാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഉച്ച നമ്മൾ എന്ത് ചെയ്യും?
വീണ് കഴിഞ്ഞാ എന്ത് ചെയ്യും അച്ഛാ?
ഞാൻ കൊച്ചു കുട്ടിയാ, എനിക്ക് അറിഞ്ഞൂടെ ഇവിടെ.
അത് പറ.
അല്ല, മനുഷ്യന്റെ കാര്യമില്ല രവിയേട്ടാ, നമുക്ക് പറയാൻ പറ്റുമോ?
നീ നോക്ക്, കാക്കയൊക്കെ കൊത്തി ചിരട്ടയും അതും ഇതുമൊക്കെ കൊണ്ടിട്ടിരിക്കുക ഇവിടെ.
അതൊരു കമ്പെട്ട് കുത്തി എടുത്താ പോരായിരുന്നോ?
ആ അതെ അതെ,
അച്ഛൻ ഇങ്ങനെ എത്തുന്നേ
ഞാൻ ഇങ്ങനെ എടുത്താ കുഴപ്പം എന്താണ്?
അച്ഛൻ അതൊന്നും എടുക്കണ്ട. അച്ഛൻ പോയാണ് ഇതൊക്കെ ഞാൻ ചെയ്തോളാം. എനിക്ക് ഞാൻ ഉള്ളപ്പോ ഇതൊന്നും അച്ഛൻ ചെയ്യണം എനിക്ക് ഇഷ്ടമല്ല.
ഓ എന്നാ ചെയ്,
ആ ചെയ്തോളാം, പോ പോ പോ.
ഒരു സമാധാനം തരില്ല.
എന്തോന്ന് മക്കളെ ഇതൊക്കെ?
അയ്യോ പേടിച്ച്. എടി വാ, നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഒരുമിച്ച് ചെയ്താൽ പെട്ടെന്ന് തീരോടി. വാ.
ആണോ? ആര് പറഞ്ഞു ക്ലീൻ ചെയ്യാന്ന്? നീ എന്നെ പറഞ്ഞു ഞാൻ ഇരിക്കല്ലേ അച്ഛാ, ഞാൻ അങ്ങ് ക്ലീൻ ചെയ്യാന്ന്.
അയ്യോ ഞാനൊരു പഞ്ചിന് പറഞ്ഞു.
പഞ്ചിന് മക്കൾ എന്തായാലും പറഞ്ഞല്ലോ, അങ്ങ് ക്ലീൻ ചെയ്തോ, എനിക്ക് വയ്യ.
ദുഷ്ടം. ഇപ്പൊ എന്തോ ഇരിക്കുന്നു ക്ലീൻ ചെയ്യാൻ? ഇങ്ങനെയൊക്കെ കിടന്ന് ഇതൊക്കെ ആര് കാണുന്നു? അയ്യോ അമ്മ അമ്മ അച്ഛാ അച്ഛാ അച്ഛാ.
അച്ഛാ എന്തോന്ന് അച്ഛാ ഇവിടെ ചെയ്യണേ?
എന്തോന്ന്
എന്തോ ചെയ്യുന്ന രവിയേട്ടാ?
ഫാൻ കറങ്ങുന്നില്ല, അതൊന്ന് ശരിയാക്കാനായിട്ട്.
ഫാൻ കറങ്ങുന്നില്ല, ഇലക്ട്രീഷ്യനെ വിളിക്കണം നേരത്തെ പറഞ്ഞ കാര്യമല്ലേ? ഇപ്പൊ വീണ്ടും എന്തിനാ ചെയ്യണേ?
എന്തിനാ ഇലക്ട്രീഷ്യനെ വിളിക്കുന്നത്? ഞാൻ ചെയ്താ പോരെ, വെറുതെ വിളിച്ച് പൈസ കൊടുക്കണോ?
രവിയേട്ടൻ ഇലക്ട്രീഷ്യൻ അല്ലല്ലോ, ഇലക്ട്രിക് പണി അറിയുന്ന ആളും അല്ലല്ലോ.
അത്
അച്ഛാ ആ സ്ക്രൂ ഡ്രൈവറൊക്കെ തന്നെ ആ വേണു അങ്കിളിനെ വിളിക്കാം. അച്ഛാ ഞാൻ പണിയൊന്നും ചെയ്യണ്ട.
ആ അത് മതി.
എന്റെ മണി വേണമെങ്കിലൊന്നും വിളിക്കണ്ട, ഇത് ഞാൻ നോക്കട്ടെ.
എട്ടടിക്കും അച്ഛാ.
ഇവിടെ മൊത്തം എർത്താണ്.
അറിയാലോ ഇവിടെ. അല്ലെങ്കിൽ അയ്യോ അതേന്നെ.
ഒരു കുഴപ്പമില്ല, ഞാനിപ്പോ അലു തൊട വരെ ചെയ്ത്
രവിയേട്ടൻ എന്താ ഉദ്ദേശം?
എത്ര നാളായിട്ട് ഞാൻ പറഞ്ഞു ഇതുവരെ ചെയ്തോ? എന്നാ നീ വിളിച്ചോ വേണമെങ്കിലേ ഇതുവരെ?
ഞാൻ വിളിച്ചോളാം.
ഞാൻ വിളിച്ചോളാം.
ഓ വിളിച്ചോളാം. ഒരു കാ- ആ ഫാൻ നോക്ക്, അഴുക്ക് നോക്ക്, അതുപോലും ക്ലീൻ ചെയ്യില്ല. എത്ര ദിവസമായിട്ട് ഞാൻ പറയുന്നു. ഇത് ഇതിപ്പോ ഇപ്പൊ ഞാൻ ശരിയാക്കാം, അഴിച്ചു നോക്കാം.
അതൊക്കെ
ഈ ബോർഡ് അഴിച്ചു നോക്കി കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും.
അത് അഴിച്ചൊന്ന് നോക്കണ്ടെങ്കിൽ അഴിച്ചു നോക്കും, പിന്നെ അത് ഷോക്ക് അടിച്ച് എന്ത് ചെയ്യും അച്ഛാ?
ആ
ആ രവിയേട്ടാ സാഹസം കാണിക്കല്ലേ, അത് ആളെ വിളിച്ച് അതിനകത്തുള്ള എന്തോ പാട്ട് മാറ്റേണ്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ലെന്ന് അറിയാന്നുള്ള
ഒരു ശരി,
ആ കപ്പാസിറ്റർ മാറ്റിയാ മതി, അതിന്റെ പ്രശ്നമായിരിക്കും.
കാര്യമല്ലേ.
അതെ, അത് ഇത് ഈ സ്വിച്ച് ബോർഡിന്റെ കംപ്ലൈന്റ് ആണെങ്കിലോ
അല്ല അല്ല അല്ല, അച്ഛൻ ആവശ്യമില്ലാത്ത പണികൾ ചെയ്യണ്ട. അച്ഛൻ പോന്ന് പോയേ, വേണ്ട.
ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കൂല. എന്തോ നീ
രവിയേട്ടാ സ്വിച്ച് ബോർഡ് ആണെങ്കിലും നമ്മളല്ലല്ലോ ചെയ്യേണ്ടത്, അത് ജോലി അറിയാത്തുള്ള ആളെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കുന്നത്. എന്താ രവിയേട്ടന്റെ ഉദ്ദേശം?
അച്ഛൻ ചെയ്യണ്ട, അച്ഛൻ ബാങ്കിലെ പണി മാത്രം ചെയ്താ ഈ പണിയൊന്നും ചെയ്യണ്ട.
അത് തന്നെ. വാ രവിയേട്ടാ, നമുക്ക് നമുക്ക് ഇലക്ട്രീഷ്യനെ വിളിക്കാം.
എന്തോന്ന് മണി ഇത്, ഒന്നും
അച്ഛൻ അറിയാന്നുള്ള പണിയുണ്ടല്ലോ, അത് ചെയ്.
രവിയേട്ടാ വാ.
ചെയ്യാനായിട്ട് സമ്മതിക്കൂല അമ്മയും മക്കളും. ഓ.